ചോദ്യം: നജസായ വസ്ത്രം കുറച്ചു വെള്ളമുള്ള ഒരു പാത്രത്തിലിട്ട് കഴുകിയാൽ ശുദ്ധിയാകുമോ? ഉത്തരം: പാത്രത്തിലെ വെള്ളം രണ്ട് കുല്ലത്തിൽ കുറവാണെങ്കിൽ ശുദ്ധിയാകുന്നതല്ല. എന്നാൽ ആ വെള്ളം വസ്ത്രത്തിൻ്റെ മേൽ ഒഴിച്ച് കഴുകാവുന്നതാണ്. ചോദ്യം: ഏതെല്ലാമാണ് നജസുകൾ? എങ്ങനെയാണ് അവ ശുദ്ധിയാക്കേണ്ടത്? ഉത്തരം: നജസുകളെ മൂന്നായി തിരിക്കാം. ഒന്ന്, ഗൗരവമുള്ളത്. നായ, പന്നി ഇവയിൽ നിന്ന് പിരിഞ്ഞുണ്ടായത് എന്നിവയാണിത്. നായയിൽ നിന്നും പന്നിയിൽ നിന്നും കൂടി ഉണ്ടായതോ അല്ലെങ്കിൽ ഇവ മറ്റുള്ളവയുമായി ബന്ധപ്പെട്ടുണ്ടായതോ ആയ ജീവിയാണ് അവയിൽ നിന്നും പിരിഞ്ഞുണ്ടായത് കൊണ്ടുള്ള വിവക്ഷ. നനവോടുകൂടി ഈ പറഞ്ഞ വസ്തുക്കളെ തൊട്ടാൽ ഏഴ് പ്രാവശ്യം കഴുകണം. അതിൽ ഒരു തവണ ശുദ്ധിയുള്ള മണ്ണുകലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. സോപ്പ് പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാൽ മതിയാവുകയില്ല. നജസ് നീങ്ങാൻ എത്ര കഴുകിയാലും അത് ഒരു തവണയായി മാത്രമേ ഗണിക്കുകയുള്ളൂ. അപ്പോൾ നജസ് നീങ്ങിയ ശേഷം ആറു തവണ കഴുകണമെന്ന് താൽപ്പര്യം. ആദ്യത്തെ തവണ മണ്ണ് കലക്കി കഴുകലാണുത്തമം. കുളം, പുഴ പോലെയുള്ളതിലിട്ട് ഏഴ് പ്രാവശ്യം ഇളക്കിയാലും മതി. ഒരു തവണ മണ്ണ് കൊണ്ടായിരിക്കണമെന്ന് ഇവിടെയും നിബന്ധനയുണ്ട്. രണ്ട്, ലഘുവായത്. പാൽ മാത്രം കഴിക്കുന്ന രണ്ടു വയസ്സ് പൂർത്തിയാവാത്ത ആൺകുട്ടികളുടെ മൂത്രമാണിത്. മാതാവിൻ്റെ പാൽ, മറ്റുള്ളവരുടെ പാൽ, മൃഗങ്ങളുടെ പാൽ എന്നിവയ്ക്കെല്ലാം വിധി ഒന്ന് തന്നെ. ഇത് ശരീരത്തിലോ വസ്ത്രത്തിലോ ആയാൽ അവിടെ വെള്ളം തളിച്ചാൽ മതി. പക്ഷേ മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം ഉണ്ടായിരിക്കണം. രണ്ടു വയസ്സിനു മുമ്പ് ആൺകുട്ടികൾക്ക് പാലല്ലാത്ത മറ്റു വല്ലതും ഭക്ഷണമായി നൽകുന്നുണ്ടെങ്കിലും രണ്ടു വയസ്സ് കഴിഞ്ഞാലും അവരുടെ മൂത്രം വലിയവരുടെ പോലെ തന്നെ കഴുകി വൃത്തിയാക്കേണ്ടതാണ്. പാൽപ്പൊടി പാൽ പോലെയാണ്. എന്നാൽ പോഷകാഹാരങ്ങൾ ചേർത്ത പാൽപ്പൊടിക്ക് ഈ വിധിയില്ല. മൂന്ന്, മധ്യനിലയിലുള്ളത്. മലം, മൂത്രം, മദിയ്, വദിയ്, രക്തം, ചലം, ഛർദ്ദിച്ചത്, ലഹരി പദാർത്ഥം, ശവം തുടങ്ങിയതാണ് മധ്യനിലയുള്ള നജസ്. നായ, പന്നി എന്നിവയുടെ മലം, മൂത്രം, വിയർപ്പ്, രക്തം, ഇന്ദ്രിയം എന്നിവ ഗൗരവമുള്ള നജസ് തന്നെയാണ്. അത് ശരീരത്തിലോ മറ്റോ ആയാൽ ഏഴ് പ്രാവശ്യം തന്നെ കഴുകണം. ചോദ്യം: കുട്ടികൾ നിലത്ത് മൂത്രമൊഴിച്ചാൽ ചൂലെടുത്ത് അടിച്ചു നീക്കിയ ശേഷം വെള്ളം കുടഞ്ഞ് തുടച്ചു കളയുന്നതായി കാണുന്നു. ചിലർ മൂത്രം ആയ ഭാഗം തുണി കൊണ്ട് നനച്ചു തുടക്കുന്നതായി കാണാം. ഇങ്ങനെ ചെയ്താൽ ശുദ്ധമാകുമോ? ഉത്തരം: ഈ രണ്ടു മാർഗവും ശരിയല്ല. നജസ് നീക്കം ചെയ്ത ശേഷം മൂത്രത്തിൻ്റെ അളവിനേക്കാൾ അധികം വെള്ളം ഒഴിച്ച് വൃത്തിയാക്കുകയാണ് വേണ്ടത്. മലം ആണെങ്കിൽ അത് നീക്കം ചെയ്ത ശേഷം വെള്ളം ഒഴിച്ച് വൃത്തിയാക്കാറാണല്ലോ പതിവ്. അതുപോലെ തന്നെയാണ് മൂത്രത്തിൻ്റെ കാര്യവും. നജസ് ചൂലുകൊണ്ടും മറ്റും അടിച്ചു നീക്കി കൂടുതൽ സ്ഥലത്ത് പരത്തരുത്. തുണി നനച്ച് മൂത്രമുള്ള ഭാഗത്ത് തുടച്ചാൽ ആ തുണി കൂടി വൃത്തികേടാവുകയേ ഉള്ളൂ.
ചോദ്യം: കുളിക്കുന്നതിന് തൊട്ടു മുമ്പ് മൂത്രമൊഴിച്ചാൽ ശൗച്യം ചെയ്യേണ്ടതുണ്ടോ? കുളിക്കുമ്പോൾ വൃത്തിയാക്കിയാൽ പോരെ? ഉത്തരം: ശൗച്യം ചെയ്യണം. ദേഹത്ത് മനഃപൂർവ്വം നജസ് ആക്കൽ നിഷിദ്ധമാണ്. പ്രസ്തുത രീതിയിൽ വൃത്തിയാക്കാതിരിക്കുമ്പോൾ ശരീരത്തിൽ നജസാവാൻ സാധ്യതയുണ്ടല്ലോ. ചോദ്യം: നീലം പോലെയുള്ള ചായം മുക്കിയ നിസ്കാരക്കുപ്പായം ധരിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ സാധുവാകുമോ? ഉത്തരം: നജസ് കലരാത്ത ചായം മുക്കിയ വസ്ത്രം ധരിച്ച് നിസ്കരിച്ചാൽ സാധുവാകുമെങ്കിലും ഒഴിവാക്കുന്നതാണ് നല്ലത്. ചോദ്യം: മൂലക്കുരു ഉള്ള ആൾക്ക് നിസ്കരിക്കാൻ പറ്റുമോ? മൂലക്കുരുവിൻ്റെ രക്തം നിമിത്തം നിസ്കാരത്തിന് തകരാറുണ്ടോ? ഉത്തരം: നിരന്തരമായി രക്തം ഒലിച്ചുകൊണ്ടിരിക്കുന്നവനാണെങ്കിൽ നിസ്കാരത്തിൻ്റെ സമയം ആയതിനു ശേഷം ശരിക്കും കഴുകി ശുദ്ധിയാക്കി ഭദ്രമായി കെട്ടിയതിനു ശേഷം വുളൂ ചെയ്ത് വേഗത്തിൽ നിസ്കരിക്കണം. ചോദ്യം: മദിയ് നജസാണല്ലോ. ഒരാൾക്ക് അത് തുടർച്ചയായി സ്രവിച്ചു കൊണ്ടിരുന്നാൽ വുളൂഇൻ്റെ വിധിയെന്ത്? നിസ്കരിക്കാൻ എന്തു ചെയ്യും? ഉത്തരം: നിസ്കാരത്തിന് സമയമായാൽ ലിംഗം കഴുകി വൃത്തിയാക്കി ഭദ്രമായി കെട്ടിയ ശേഷം വുളൂ എടുത്ത് വേഗത്തിൽ നിസ്കരിക്കേണ്ടതാണ്. ചോദ്യം: ചെറിയ കുട്ടികളുള്ള വീട്ടിൽ മിക്ക സ്ഥലത്തും മൂത്രമുണ്ടാകുമല്ലോ. ഉണങ്ങിയാൽ എവിടെയാണ് മൂത്രമെന്ന് അറിയുക പ്രയാസം. ഇത്തരം വീടുകളിൽ എങ്ങനെയാണ് നിസ്കരിക്കുക? ഉത്തരം: മൂത്രം ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കഴുകി ശുദ്ധിയാക്കുക. ഇനി മൂത്രം ഉണങ്ങിയ നിലത്ത് കഴുകിയിട്ടില്ലെങ്കിലും പായയിട്ട് നിസ്കരിക്കാവുന്നതാണ്. എങ്കിലും ഇത് കറാഹത്താണ്. ചോദ്യം: മുജാഹിദ് പ്രസ്ഥാനക്കാർ മദ്രസ അഞ്ചാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയ കർമ്മശാസ്ത്രം എന്ന കൃതിയിൽ ശവത്തിൻ്റെ എല്ല്, കൊമ്പ്, നഖം, രോമം, തൂവൽ, തോൽ തുടങ്ങിയവ ശുദ്ധിയാക്കിയാൽ ഉപയോഗിക്കാം എന്ന് കാണുന്നു. ഇത് അംഗീകരിക്കാമോ? ഉത്തരം: അംഗീകരിക്കാൻ പറ്റില്ല. കാരണം മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവയുടേതല്ലാത്ത ശവം നജസാണെന്ന കാര്യം സർവാംഗീകൃതമാണ്. മുജാഹിദുകളുടെ തന്നെ പഴയ അമലിയാത്ത് എന്ന കൃതിയിൽ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ വാദം പുതിയ കണ്ടുപിടുത്തമാണ്. ശവം നിഷിദ്ധമാണെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹനഫി മദ്ഹബി വീക്ഷണം ശവത്തിൻ്റെ എല്ല്, കൊമ്പ് തുടങ്ങിയവ നജസല്ലെന്നാണ്.